ദേവസ്സിക്കുട്ടിയുടെ അമ്മ നട്ട പൂന്തോട്ടം. എൻ്റെ അമ്മ നട്ട പൂന്തോട്ടത്തിൽ ഞാൻ ആരെയും കയറ്റുകില്ല എന്ന കുട്ടപ്പൻ്റെ പാട്ടും കേട്ട് ദേവസ്സിക്കുട്ടി വെള്ള പൂശുകയാണ് സെമിത്തേരിയുടെ മതിലിന്. പെട്ടെന്ന് സെമിത്തേരി അമ്മ നട്ട പൂന്തോട്ടമായി. ഇല്ല, ഞാൻ ആരെയും കയറ്റുകില്ല എന്നമർത്തിപ്പാടി ദേവസ്സിക്കുട്ടി. ഓരോ മുക്കും കൂടുതൽ മുക്കി, ഓരോ വലിയും കൂടുതൽ വലിച്ച് അമർത്തി അമർത്തി മതിലിൽ ആഞ്ഞാഞ്ഞ് വെള്ളയടിച്ചു. ഓരോ മുക്കും കൂടുതൽ മുക്കി, ഓരോ വലിയും കൂടുതൽ വലിച്ച് അമർത്തി അമർത്തി മതിലിൽ ആഞ്ഞാഞ്ഞ് വെള്ളയടിച്ചു. ഇല്ല, ഞാൻ ആരെയും കയറ്റുകില്ല എന്ന പാട്ടിൻ്റെ തുള്ളികൾ ദേവസിക്കുട്ടിയുടെ പണിഷട്ടിലും പണിമുണ്ടിലും കഴുത്തിലും കയ്യിലും കാലിലും മുഖത്തും പുള്ളിക്കുത്തുകളിട്ടു. ഒരു പെയിന്റർ പാതിവഴിക്കിട്ട പുള്ളിക്കുത്തുകളുടെ ചിത്രമായി ദേവസ്സിക്കുട്ടി. കുട്ടികൾക്ക് അയാൾ കാഴ്ചവസ്തുവായി. കുട്ടികൾ അവർ ദേവസിക്കുട്ടിക്ക് വട്ടം ചുറ്റി. കുട്ടികൾക്ക് അയാൾ കാഴ്ചവസ്തുവായി. കുട്ടികൾ അവർ ദേവസിക്കുട്ടിക്ക് വട്ടം ചുറ്റി. എൻ്റെ അമ്മ നട്ട പൂന്തോട്ടത്തിൽ ഞാൻ ആരെയും കയറ്റുകില്ല എന്ന പാട്ടും കൂടെ ചുറ്റി. അപ്പോൾ അമ്മ നട്ട പൂന്തോട്ടത്തിൽ കറുത്ത ചെടികൾ, വെളുത്ത ഇലകൾ, കറുത്ത പൂവുകൾ, വെളുത്ത കായകൾ, കറുത്ത മൊട്ടുകൾ, വെളുത്ത പൂമ്പാറ്റകൾ, കറുത്തതും വെളുത്തതുമായ പൂമ്പൊടികൾ. ഇത്ര അടുത്തായിട്ടും പൂന്തോട്ടത്തിലേക്ക് അമ്മ നടന്ന് വരാഞ്ഞതെന്തെന്നോർത്ത് അപ്പോൾ ദേവസിക്കുട്ടിക്ക് വട്ടായി. ഇത്ര അടുത്തായിട്ടും പൂന്തോട്ടത്തിലേക്ക് അമ്മ നടന്ന് വരാഞ്ഞതെന്തെന്നോർത്ത് അപ്പോൾ ദേവസിക്കുട്ടിക്ക് വട്ടായി. അല്ല, ശരിക്കും എന്തിനാണ് ദേവസിക്കുട്ടിയുടെ അമ്മയെ ആളുകൾ സെമിത്തേരിയിലേക്ക് എടുത്തുകൊണ്ടുപോയത്? ദേവസിക്കുട്ടിയുടെ അമ്മ നട്ട പൂന്തോട്ടം. പുസ്തകം ഇന്ന് ഞാൻ നാളെ നീ ആൻ്റപ്പൻ. പ്രസാധകർ ലോഗോസ് ബുക്സ്.